എവളെ സമ്മതത്തോടു കൂടി എനിക്കൊരു പൊതി തരൂല. ശരിയാക്കാടാ, ഇതെന്ന് പറയണ ഇതെല്ലാം തിന്ന് തീർത്ത് കളയും. വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് തിന്ന. അല്ല പിന്നെ എൻ്റെ അടുത്താ കളി.
സംഭവം കൊള്ളാം. നമുക്ക് ആ വീട് വെക്കണ സമയത്ത് നമുക്ക് ആ ലൈറ്റ് അത് വെക്കണം.
വെറുതെ
അതുകൊണ്ട് ആ ഒരു ആഗ്രഹം കൊണ്ട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിങ്ങളും പ്രതീക്ഷയായിട്ട് ലീവിന് വരുമ്പോഴേ ഞാൻ പ്രതാപം സംഭവിക്കും.
പെരുതാമസം ഞങ്ങളെ വിളിക്കൂലേ? ഞങ്ങൾ വരും, എല്ലാരും വരും.
ഞാൻ അങ്ങനെ ബന്ധമുണ്ട്.
അതെ. ആ അയ്യോ മുഴുവനും ഉറുമ്പ്.
അയ്യോ,
അയ്യോ ഇത് നോക്ക്, എന്തൊരു കഷ്ടമാണ് ദൈവമേ. അച്ഛൻ നോക്കച്ച മുഴുവനും കടിക്കണ ഉറുമ്പ് കയറിയേക്കണ.
കടിക്കോ മക്കളെ ഇത്?
കടിച്ചു പറിച്ചു കളയ. ഇത് കണ്ടില്ലേ? അയ്യോ അയ്യോ എന്തൊരു കഷ്ടം. കയ്യിലൊക്കെ കടിക്കണ്. ചോ ഇതുകൊണ്ട് ഞാനേ ഞാൻ ഇതുകൊണ്ട് അകത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട്ടോ. പിള്ളേര് വരുമ്പോ അച്ഛൻ ഷോ അച്ഛനും മോന്റെ കൂട്ടുകാരൻ കണ്ട നാട്ടിൽ ഇതെല്ലാം ഓ ചുമന്നിട്ട് ഇങ്ങോട്ട് വന്നതാണാ.
ഞാനും വരാം.
അപ്പൊ അച്ഛൻ എന്റെ കൂടെ അങ്ങോട്ട് വന്നെ എങ്ങനെ? അത് ശരിയാണ്. അവനോട് രണ്ട് വർത്താനം പറ.
ഞാൻ സംസാരിക്കാം.
ആ എന്നാ സംസാരിക്ക.
ആ അയ്യോ പറയടാ മക്കളെ, എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങൾ
അയ്യോ ഉറുമ്പ്.
എവിടെ തന്നെ കയറി പോണ മാമ?
പറ.
എന്തോ വയ്യേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെന്ത്?
ഇല്ല, ഒരു കുഴപ്പമില്ല, പറഞ്ഞോ.
പ്രതീക്ഷയുടെ വീടൊക്കെ വെച്ച് നല്ല സെറ്റപ്പായല്ലേ?
ആ പിന്നെ
ഇനിയിപ്പോ പ്രതീക്ഷയുടെ രണ്ടു വർഷം കഴിഞ്ഞ് ലീവിന് വരും.
ഓ
വച്ചടി വച്ചടി കയറ്റണല്ലേ മാമ?
വെച്ചടി വെച്ചടി കേറുന്നുണ്ട്. യാത് വാക്ക് കയറി പോണോന്തോ ഇത്. അയ്യോ ഏ ഇല്ല ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്തോ മാമ മുട്ടുവേദന എന്തോന്നാ പറ, നടക്കാൻ വയ്യ പ്രയാസം.
വേറെ എനിക്ക് ഓടാനും ചാടാനൊന്നും പറ്റൂല മക്കളെ, ഓപ്പറേഷൻ കഴിഞ്ഞതാ.
നമുക്കതൊക്കെ ശരിയാക്കാം.
അഞ്ചെണ്ണം ചത്ത്. അയ്യോ,
ആരുടേ എന്തായാലും നീ വന്നതല്ലേ, ചായ കുടിച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാ മതി.
ആ
ചായ ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്? ചായ കൊണ്ട് കൊടുത്തോളെ.
ഞാൻ ഞാൻ കൊടുക്കാച്ചാ.
ഏ
ഓ അതെ, ചായക്ക് എന്താ കടി വേണ്ടത്?
ആ ചായക്ക് ഇപ്പൊ ഞാൻ നാട്ടിലോട്ട് വന്നല്ലേ ഉള്ളൂ. വല്ല ബജിയോ അങ്ങനെ എന്തെങ്കിലും.
ഏ നാടൻ കടികളൊക്കെയാണ് ഇഷ്ടം അല്ലേ?
ആ ബജിയോ എന്തെങ്കിലും മതി. നാടൻ കടികൾ മതി, നാടൻ കടികൾ.
നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാനിപ്പോ വരാം.
അച്ഛാ അച്ഛൻ എന്താ കടി വേണ്ടത്?
എനിക്ക് കടി ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ, ഇനി എന്തിനാണ് ഇനി പ്രത്യേകിച്ച് കടി?
ഏ ഞാൻ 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 എടുത്തിട്ട് വരാവേ.
ഓ മക്കളെ, നിനക്കെങ്കിലും കാര്യം പറഞ്ഞാൽ മനസ്സിലാവോ?
ആ.
പറഞ്ഞോ മാമൻ, പറഞ്ഞോ മാമ.
അപ്പൊ ഞാനൊന്ന് ഇതാ പറഞ്ഞ
ഇവിടെ പോണോ? ഞാൻ ഇവിടെ ഒറ്റയ്ക്കുള്ളൂ. കാര്യം എന്നെ പ്രതീക്ഷ വീട്ടിൽ പ്രതീക്ഷ
പറഞ്ഞാലും മനസ്സിലാവൂല. ഞാൻ
മാമ എന്താ ഇങ്ങനെ കാണിക്ക?
അത് ഡോക്ടർ പറഞ്ഞു മുട്ട് വയ്യാത്തോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞാ ഞാൻ
അതുകൊണ്ട് ഇവിടെ ഇരി, ഇവിടെ ഇരി. മാമ പറ, മാമൻ എന്തോ
ഞാൻ നീ എന്നെ എങ്ങനെയാണ് കാണുന്നത്?
എന്റെ സ്വന്തം മാമനെ പോലെയല്ലേ?
തന്നല്ല, എന്റെ മരുമോൻ എന്നുള്ള രീതിയിൽ ഞാൻ മാമ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കും, സത്യമായിട്ട് നീ ഉള്ള കാര്യം പറയണം.
പിന്നെ ശരി
നമ്മളെ വീട്ടിലേക്ക് ഒരാളൊരു സാധനം കൊണ്ടുവന്നു, നമ്മളതെടുത്ത് വേറൊരു സ്ഥലത്ത് വെച്ചു.
വന്നു വച്ചു
നമ്മൾ വിളിക്കാതെ കുറച്ച് അതിഥികൾ അവിടേക്ക് വന്നു.
വന്നു
നമ്മൾ ഗൾഫിലാണെങ്കിൽ എന്ത് ചെയ്യും?
വെട്ടും
എങ്ങനെ?
വെട്ടും.
ഇവിടെ നീ ഗൾഫ് വിട്, ഇവിടെ നമ്മളെ നാട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും അത് പറ.
ആ വന്നു കയറിയ ആൾക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണോ?
വലിയ വേണ്ടപ്പെട്ടവരല്ല.
സെറ്റോടെ അങ്ങ് കത്തിച്ചാലോ?
കത്തിക്കാനാ എന്നെ കൊല്ലാനാണോ വന്നത് നീ?
പിന്നെ
മക്കളെ പറ പറ.
സമാധാനപ്പെടും.
തെറ്റാടിക്ക് അടിച്ചിട്ടാലോ?
പോടാ പട്ടി, ഇവ എന്നെ കൊല്ലാൻ വേണ്ടിട്ട് വന്ന ദൈവമേ.
മാമ ഇങ്ങോട്ട് മാമ.
എടാ എനിക്കൊരു പിന്നെ പ്രതീക്ഷിന് അവിടെ നാട്ടിലെ സുഖങ്ങളൊക്കെ തന്നെ.
പ്രതീക്ഷ അവിടെ ഓക്കെയാണ്.
ഓക്കെ ആണോ? നീ ഓക്കെ ആണോ?
മാമൻ എന്താ മാമ? മാമ എനിക്ക് കണ്ടിട്ട് പേടിയാണ് മാമനെ കണ്ടിട്ട്.
എനിക്ക് എനിക്ക് പേടിയല്ല, ഞാൻ എനിക്ക് അയ്യോ അയ്യോ നീ എന്നെ മനഃപൂർവ്വം നീ എന്നെ മനഃപൂർവ്വം എന്നെ എടി ഇവ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് വന്നതാ.
അച്ഛാ അച്ഛാ എന്താ അച്ഛാ? ഏ
അല്ലെങ്കിൽ പിന്നെ ഈ ഗിഫ്റ്റും കൊണ്ട് പോകാൻ വരുമോ? നീ എന്തിനാ അവിടെ കൈ വന്നത്?
അച്ഛാ അച്ഛൻ എന്താ?
ഞാൻ ഇനി പറയാമോന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, രണ്ടുപേരും കേൾക്കണം, നീയും കേൾക്കണം നീയും കേൾക്കണം.
കേക്കാം. ആ ആ
എനിക്കൊന്ന് ബാത്റൂമിൽ പോണം. അയ്യോ അയ്യോ
ഓ ഓടണ ഓട്ടം നോക്ക്. എന്താ എന്താണ്?
മെഡിക്കൽ മിറാക്കിൾ എന്നൊക്കെ കേട്ടേ ഉള്ളൂ. മുട്ടിന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന മറ്റേ ഓടി ഓട്ടം കണ്ട സത്യം.
ആ അച്ഛൻ
അയ്യോ അയ്യോ,
അച്ഛാ അച്ഛാ എന്താ എന്താ അച്ഛാ?
എവിടെ പോണേ
അവിടുത്തെ ബാത്റൂമിൽ വെള്ളമില്ല, പുറത്തു പോവാ. അയ്യോ
അയ്യോ ദേ പോണ നോക്കിയേ.
പ്രജീഷ് ചേട്ടാ? സർപ്രൈസ് ആയിട്ട് ഞാൻ വീട്ടിൽ വന്ന് സർപ്രൈസ് ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു സർപ്രൈസ് അങ്ങോട്ടുണ്ട്. മുട്ടിന് ഓപ്പറേഷൻ പറഞ്ഞാൽ നിങ്ങൾ അച്ഛൻ തേരാ പാരാ കിടന്ന് ഓടണം ഇവിടെ. ഓ ആ അതാ വരുന്നുണ്ട്.
അയ്യോ
നിങ്ങൾ അച്ഛൻ പറഞ്ഞു ഞാൻ വിളിക്കാം കേട്ടാ, വിളിക്കാം വിളിക്കാം.
അയ്യോ അയ്യോ, കുറച്ച് പഞ്ചാര, കുറച്ച് പഞ്ചസാര.
ഏ ഏ എന്തിനാണ്?
എന്താ
എടാ നൂറ് നൂറ് കിലോമീറ്റർ സ്പീഡിൽ നൂറ് കിലോമീറ്റർ ഞാൻ ഓടി,
ഏ
ഓടിയിട്ട്?
ഷുഗർ ലോയായി. പഞ്ചാര താടാ.
അയ്യോ.